യുഎഇയുടെ ICV scoring ലിസ്റ്റിൽ ഇടം നേടിയ ഓഡിറ്റിംഗ് കമ്പനി BMS auditing പ്രവർത്തനം വ്യാപിപ്പിക്കുന്നു. ലോകമെമ്പാടും ഓഡിറ്റ് സാക്ഷരത പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള ശ്രമങ്ങൾ ഒമാനിലും ഊർജിതമാക്കിയിരിക്കുകയാണ് BMS. ദുബായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടന്നത്. ദുബായ് ആസ്ഥാനമായുള്ള BMS ഓഡിറ്റിംഗിന് ഒമാൻ അടക്കമുള്ള ആറ് GCC രാജ്യങ്ങളിലും യുഎസിലും യുകെയിലും ഓഫീസുകളുണ്ട്. തങ്ങളുടെ 24 വർഷത്തെ പാരമ്പര്യം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇന്ന് തങ്ങളുടെ 500-ഓളം പേരടങ്ങുന്ന ശക്തമായ പ്രൊഫഷണൽ ടീമിന്റെയും കുതിപ്പിനെ ഇത് അടയാളപ്പെടുത്തുന്നുവെന്ന് BMSന്റെ CEO CA Shahinsha KP പറഞ്ഞു. കരാറുകളും ബാങ്കിംഗ് സൗകര്യങ്ങളും ആത്മവിശ്വാസത്തോടെ ആക്സസ് ചെയ്യാൻ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ICV സ്കോറിംഗും സെൻട്രൽ ബാങ്ക് സർട്ടിഫിക്കേഷനും ക്ലയന്റുകളെ പ്രാപ്തരാക്കുന്നുവെന്ന് സീനിയർ ഡയറക്ടർ സെൽവൻ ധർമ്മരാജ് വ്യക്തമാക്കി. വൈവിധ്യമാർന്ന വിപണികളിലുടനീളം തടസ്സമില്ലാത്ത ഓഡിറ്റിംഗും അക്കൗണ്ടിംഗ് സേവനങ്ങളും ഉറപ്പാക്കാൻ തങ്ങൾക്ക് കഴിയുന്നുവെന്ന് BMSന്റെ UK partner Paul ഗെല്ലസ് ചൂണ്ടിക്കാട്ടി. ഓരോയിടങ്ങളിലെയും പ്രാദേശിക നിയമങ്ങൾ, സംസ്കാരങ്ങൾ, നികുതി തുടങ്ങിയവയെക്കുറിച്ചെല്ലാം തങ്ങൾക്ക് സന്ദർഭോചിതമായ ഉപദേശങ്ങൾ നൽകുന്നുവെന്ന് BMSന്റെ Oman senior director Badr Saif Al Kindi അഭിപ്രായപ്പെട്ടു. പ്രാദേശികവൽക്കരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. സാമൂഹികമായ നീതിബോധം ഓർമ്മയിൽ വെച്ചുകൊണ്ട് സത്യസന്ധമായി ചുമതലകൾ നിർവഹിക്കപ്പെടുന്നതാണ് BMSന്റെ വ്യത്യസ്തതയെന്ന് ഗ്ലോബൽ അഡ്വൈസർ മുസ്തഫ പള്ളിക്കലകത്ത് അഭിപ്രായപ്പെട്ടു. നമ്മുടെ BMS ഓഡിറ്റിംഗിന്റെ ഒമാൻ ഡിവിഷന്റെ സീനിയർ ഡയറക്ടറാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഒമാനിൽ എന്താണ് ഓപ്പറേഷൻ എന്ന് ചോദിച്ചറിയാം.
You are right.
BMS auditing ഇപ്പോൾ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് നടത്തിയത് കൊണ്ട് ഒമാനിലും അതിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കാണുന്നുണ്ട് എന്നാണ് മിസ്റ്റർ ബദർ സെയ്ഫ് അൽ കിന്ദി പറയുന്നത്. BMS auditing എന്ന് പറയുന്ന ഒരു കമ്പനി ഒമാനിൽ വരുമ്പോൾ എത്ര കമ്പനീസിനാണ് അത് ബെനിഫിറ്റ് ആവുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും. കാരണം ഒരുപാട് നല്ല പോളിസീസും നല്ല ഡെവലപ്മെൻറ്റ്സും ദുബായിൽ, UAEയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞു BMS. അപ്പോൾ എന്തായാലും ഒമാനിൽ നല്ലൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാവും. നമ്മുടെ GCC countries ഒക്കെ ആയിട്ട് BMS ഒരു പവർഫുൾ ആയിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടൻസ് കമ്പനിയായി മാറാൻ പോവുകയാണ്.